ബോളിവുഡ് താരങ്ങൾ ദുബായിലെത്തുന്നു. പുതുവത്സരാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനാണ് എത്തുന്നതെങ്കിലും ഈ ഇവന്റിനൊരു പ്രത്യേകതയുണ്ട്. യു എ ഇയിലെ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇന്ത്യൻ താരങ്ങൾ എത്തുന്നത്. Dubai G D R F A ആണ് പുതുവർഷത്തോടനുബന്ധിച്ച് തൊഴിലാളികൾക്ക് വേണ്ടി വിപുലമായ ആഘോഷ പരിപാടികൾ ഒരുക്കുന്നത്. കഠിനമായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ആഘോഷം. തൊഴിലാളികളുടെ സംഭാവനകൾ അംഗീകരിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനുമാണ് ഈ മെഗാ പുതുവത്സര ആഘോഷം സംഘടിപ്പിക്കുന്നത്. നേട്ടങ്ങൾ ആഘോഷിക്കുന്നു, ഭാവി കെട്ടിപ്പടുക്കുന്നു എന്ന പ്രമേയത്തിലാണ് ആഘോഷം. ബോളിവുഡ് നടിയും മോഡലുമായ പൂനം പാണ്ഡെ, ഗായിക കനിക കപൂർ, നടന്മാരായ റോമൻ ഖാൻ, വിശാൽ കോട്ടിയൻ, ഗായകനും സംവിധായകനുമായ രോഹിത് ശ്യാം റൌട്ട് എന്നിവർ ആഘോഷത്തിൽ അതിഥികളായി പങ്കെടുക്കും. അൽഖൂസ് മേഖലയിലാണ് പ്രധാന പരിപാടികൾ നടക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരത്തിലധികം തൊഴിലാളികൾ ആഘോഷ പരിപാടിയുടെ ഭാഗമാകും. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ആരംഭിക്കുന്ന പരിപാടി അർദ്ധരാത്രി വരെ തുടരും. അന്താരാഷ്ട്ര കലാകാരന്മാരുടെ വിവിധ സംഗീത പ്രകടനങ്ങൾ, അതിശയിപ്പിക്കുന്ന അക്രോബാറ്റിക് ഷോകൾ, സവിശേഷ ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഡി ജെ സെറ്റുകൾ, സാംസ്കാരികവും കലാപരവുമായ വൈവിധ്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന ആഗോള ടീമുകളുടെ പ്രകടനങ്ങൾ എന്നിവയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും G D R F A ഒരുക്കിയിട്ടുണ്ട്. കാറുകൾ, സ്വർണം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ, യാത്രാ ടിക്കറ്റുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് G D R F A നൽകുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.